സിൽവർ സ്റ്റോമത്തെ നീരാട്ടൊക്കെ കഴിഞ്ഞപ്പോഴേക്കും നല്ല നേരം വൈകി. ആതിരപ്പള്ളി വാട്ടർഫോൾസിന്റെ ലൊക്കേഷൻ ഇട്ടിട്ട് ഞാൻ ആ വഴിക്ക് അങ്ങനെ പോയി. റൂംസ് ഒന്നും പ്രീ ബുക്ക് ചെയ്യാത്ത കാരണം വണ്ടി സൈഡാക്കി ഞാൻ ഗൂഗിളിലൊക്കെ തപ്പാൻ തുടങ്ങി റൂം. ബട്ട് അഫോർഡബിൾ ആയിട്ടുള്ള ഒന്നും എനിക്ക് ഫൈൻഡ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോഴാണ് ഇവരുടെ ഹോം സ്റ്റേയുടെ ബോർഡ് കണ്ടത്. 5 പേരടങ്ങുന്ന ഞങ്ങളുടെ ഫാമിലിക്ക് ഒരു റൂമിന് വെറും 2500 രൂപ കൊടുത്തിട്ടാണ് അന്ന് ഞങ്ങൾ ആ നൈറ്റ് അവിടെ സ്പെൻഡ് ചെയ്തത്. അവിടുത്തെ കാരണവരും അവരുടെ വൈഫും നടത്തുന്ന ഹോം സ്റ്റേ ആണ്. പറയാതിരിക്കാൻ വയ്യട്ടോ, നല്ല സ്നേഹമുള്ള മനുഷ്യന്മാര്, അടിപൊളി കസ്റ്റമർ സർവീസ്. ആ ഒരു കാരണം കൊണ്ട് മാത്രമാണ് ഫ്രീ ആയിട്ട് ഞാൻ ഇവരെ പ്രൊമോട്ട് ചെയ്യുന്നത്. അപ്പോൾ ആതിരപ്പള്ളി പോണവരൊക്കെ ഈ ലൂയിസ് കാസേൽ ഹോം സ്റ്റേ എടുക്കാൻ മറക്കണ്ട. അങ്ങനെ അവിടുത്തെ ചേട്ടൻ പറഞ്ഞു തന്നതിനനുസരിച്ച് വാട്ടർഫാൾസ് ഒക്കെ പെട്ടെന്ന് കണ്ടു തീർത്ത് ഉച്ചയാകുമ്പോഴേക്കും കാട് കയറാൻ, എങ്കിലേ ഈവനിങ് ആകുമ്പോത്തിന് കാട് ഇറങ്ങാൻ പറ്റുള്ളൂ. ഈവനിങ് ടൈമിലും നൈറ്റ് ടൈമിലും കാട് കയറുന്നത് അത്ര സേഫ് അല്ല. അങ്ങനെ നല്ലൊരു ഹൈക്കിന് ശേഷം സൗത്ത് ഇന്ത്യയുടെ നിയാഗ്ര എന്ന് പറയുന്ന ആതിരപ്പള്ളി വാട്ടർഫോൾസ് നമ്മൾ കണ്ടു കേട്ടോ. നല്ല കുറെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തതിനു ശേഷം നമ്മൾ നേരെ വാഴച്ചാൽ പോയി. അങ്ങനെ വാഴച്ചാൽ ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റും കഴിഞ്ഞ് നമ്മൾ കാട് കയറാൻ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. ഇനി അങ്ങോട്ടാണ് ട്രിപ്പിന്റെ എക്സൈറ്റിംഗ് പാർട്ട് വരുന്നത്, കാടിന്റെ ഉള്ളിൽ കൂടെയുള്ള ഈ ഡ്രൈവ്, ആതിരപ്പള്ളി ടു വാൽപ്പാറ റൂട്ട്. അപ്പൊ ഇനി അങ്ങോട്ട് 2-2.5 മണിക്കൂർ Enth vibe? കാട് vibe.